നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ കാര്യത്തിൽ ലാഭവും നഷ്ടവും പകുതി പകുതി പങ്കിട്ടൊരു വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. കഴിഞ്ഞ വർഷത്തെ ജനുവരിയിൽ പ്രണവ് mohanlal ഇന്റെ ആദ്യമാണ് ഫസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ മൂവിയായി മാറിയത്. പ്രളയം വന്നതോടെ സിനിമാ മേഖലയും കനത്ത നഷ്ടത്തിലായെങ്കിലും അതിൽ നിന്നെല്ലാം ഇപ്പോൾ കരകയറി വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ മുതൽ ഹിറ്റ് സിനിമകളായിരുന്നു തിയേറ്ററുകളിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. പുതിയ വർഷം പിറന്നതോടെ ഗംഭീര സിനിമകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. mohanlal ഉം mammootty യും നായകന്മാരായി അഭിനയിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രങ്ങളാണ് അണിയറയിലുള്ളത്. കൂട്ടത്തിൽ യുവതാരങ്ങളും മിന്നിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത്തരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബോക്സ് ഓഫീസ് തകർക്കാൻ പോകുന്ന സിനിമകൾ ഏതായിരിക്കും എന്നാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്.
ഇതിഹാസ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ mammootty ക്ക് പ്രത്യേക കഴിവുണ്ട്. അതിനാൽ mammootty യുടെ ചരിത്ര സിനിമകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. കുഞ്ഞാലി മരക്കാർ, mamakam എന്നീ സിനിമകളാണ് ബിഗ് ബജറ്റിലൊരുക്കുന്ന mammootty യുടെ ചിത്രങ്ങൾ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാവായ മണപ്പുറത്ത് നടക്കുന്ന mamakam പ്രമേയമാക്കിയാണ് mamakam ചിത്രം ഒരുക്കുന്നത്. സാമൂതിരിയെ വധിക്കാനായി പുറപ്പെടുന്ന ചാവേറുകളാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. സജീവ് പിള്ള സംവിധാനം ചെയ്യുന്ന ചിത്രം അൻപത് കോടിയോളം ബജറ്റിൽ കാവ്യ ഫിലിംസിന്റെ ബാനറിൽ വേണു കുന്നപ്പള്ളിയാണ് നിർമ്മിക്കുന്നത്. വമ്പൻ താരനിര അണിനിരക്കുന്ന mamakam ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. mammootty ഏറ്റെടുത്തിരിക്കുന്ന ഒരുപാട് സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെങ്കിലും മാമാങ്കത്തിന് വേണ്ടിയാണ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. mammootty യുടെ സിനിമ കഴിഞ്ഞാൽ mohanlal സിനിമകളുടെ വിശേഷമാണ് പറയാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ mohanlal ഇന്റെ സിനിമകൾ ആരാധകരെ നിരാശരാക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലൂടെ ലൂസിഫറിലൂടെ മിന്നിക്കാനുള്ള വരവാണ് mohanlal ഇന്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ prithviraj സംവിധാനം ചെയ്യുന്ന പൊളിറ്റിക്കൽ ഡ്രാമയായ ലൂസിഫറിൽ ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ് mohanlal അഭിനയിക്കുന്നത്. ബിഗ് ബജറ്റിലൊരുക്കുന്ന ചിത്രം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചോടെയായിരിക്കും lucifar തിയേറ്ററുകളിലേക്ക് എത്തുക. രണ്ടായിരത്തി പതിനെട്ടിലെ നഷ്ടങ്ങളെല്ലാം കണക്ക് പറഞ്ഞ് തിരിച്ചടിക്കാനെത്തുന്ന mohanlal ചിത്രമാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. സാമൂതിരിയുടെ പടത്തലവനായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ കഥയുമായി എത്തുന്ന ചിത്രം പ്രിയദർശനാണ് സംവിധാനം ചെയ്യുന്നത്. ഡിസംബർ ഒന്നിന് ഹൈദരാബാദിലെ റാമോജി റാവു ഫിലിം സിറ്റിയിൽ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരുന്നു. ലൊക്കേഷനിൽ നിന്നും പുറത്തുവന്ന വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിന്റെ റിലീസ് ഉണ്ടാവുമോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഉറുമിയിലെ ചരിത്ര കഥാപാത്രത്തിലൂടെ മിന്നുന്ന പ്രകടനമായിരുന്നു prithviraj കാഴ്ചവെച്ചിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം സമാനമായ ഒരു കഥാപാത്രവുമായി താരം വീണ്ടും എത്തുകയാണ്. എസ് മഹേഷ് സംവിധാനം ചെയ്യുന്ന kaliyan ആണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ prithviraj ഇന്റെ പ്രധാനപ്പെട്ട സിനിമ. ചരിത്രം പശ്ചാത്തലമാക്കിയൊരുക്കുന്ന kaliyan ഉം ബിഗ് ബജറ്റിലാണ് നിർമ്മിക്കുന്നത്. കുഞ്ചറക്കോട്ട് കാളി എന്ന കാളിയനായിട്ടാണ് പൃഥ്വി ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഇതിനകം സിനിമാ പ്രേമികൾക്ക് kaliyan വലിയ പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കായംകുളം കൊച്ചുണ്ണി തിയേറ്ററുകളിലേക്ക് എത്തിച്ച് nivin pauly ഞെട്ടിച്ചിരുന്നു. മലയാളത്തിൽ മറ്റൊരു യുവതാരത്തിന് ലഭിക്കാത്ത സ്വീകരണമായിരുന്നു കൊച്ചുണ്ണിയിലൂടെ നിവിന് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ mikhayel എന്ന ചിത്രത്തിലൂടെയായിരിക്കും നിവിൻ മിന്നിക്കുക. ഗ്രേറ്റ് ഫാദറിലൂടെയും അബ്രഹാമിന്റെ സന്തതികളിലൂടെയും ശ്രദ്ധേയനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് mikhayel. അടുത്തിടെ ഉണ്ണിമുകുന്ദൻ, സുദേവ് നായർ എന്നിങ്ങനെ മിഖായേലിന്റെ നായകന്റെയും വില്ലന്റെയും ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.